ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ഏലപ്പാറയാണ്. ഏലപ്പാറ ബസ് സ്റ്റാൻഡിലാണ്. ഇവിടെ നിന്ന് നമ്മൾ ഒരു ബസ്സിൽ കയറി ഇന്ന് വാഗമൺ വഴി നമ്മൾ പോകുന്നത് ഈരാറ്റുപേട്ട ഭാഗത്തേക്കാണ്. എനിക്ക് വർക്കിൻ്റെ ഭാഗമായിട്ട് അവിടം വരെ പോകേണ്ട ആവശ്യമുണ്ട്. ഒരു KSRTC bus വന്നു. കോട്ടയം പോകുന്ന വണ്ടിയാണ്. ഏലപ്പാറ ഈരാറ്റുപേട്ട വാഗമൺ വഴി പോകുന്ന ബസ്സാണ്. അത് നമ്മൾ യാത്ര തുടങ്ങുകയാണ്. അതിനുമുമ്പായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ വീഡിയോ ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം പറയാം. ഈ വീഡിയോയുടെ ക്വാളിറ്റി വേറൊരു കളറാണ് വരുന്നത്. ഞാനൊരു സിനിമാറ്റിക് കളറ് സെലക്ട് ചെയ്തതാണ് ഫിലിമെന്ന് പറഞ്ഞിട്ട്. അതിൽ ഫിലിം 2 ആണ്. പക്ഷേ അത് ചെയ്തു വന്നപ്പോഴത്തേക്കും ഈ ഒരു കളറിലാണ് വന്നത്. ഈ കളറ് മാറ്റാനും പറ്റുന്നില്ല. പക്ഷേ ഈ വീഡിയോ എനിക്ക് ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. കാരണം ഈ ബസ്സിൽ ഒരാളുണ്ട്. പുള്ളി എൻ്റെ കൂടെ കുറച്ച് നേരം സംസാരിച്ചായിരുന്നു. ഞാൻ ബസ്സിൽ വെച്ച് പരിചയപ്പെട്ട ഒരാളാണ്. അപ്പം ഞാൻ ഈ വീഡിയോ ആദ്യം വേണ്ടെന്ന് വെച്ചതായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ എന്നെ 2-3 പ്രാവശ്യം വിളിച്ചു, നമ്മൾ ബസ്സിൽ വെച്ചെടുത്ത വീഡിയോ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് എന്തായാലും വരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം മാത്യു എന്ന് പറഞ്ഞ ആളെയാണ് നമ്മൾ പരിചയപ്പെട്ട്. വഴിയെ നമുക്ക് ആളെ കാണാം, ബസ്സിനകത്തുണ്ട്. അപ്പം നമ്മൾ പോകുന്ന വഴിക്കുള്ള വാഗമൺ കാഴ്ചകളാണ്. അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളും ചെറിയ പുഴകളും ചെറിയ പാലങ്ങളും അങ്ങനെ ഒരുപാട് മനോഹരമായ ഒത്തിരി കാഴ്ചകൾ കണ്ടാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, വാഗമണിൻ്റെ ഒരു പ്രത്യേക ഭംഗിയാണ് ഈ തേയിലത്തോട്ടങ്ങളൊക്കെ, നിരനിരയായിട്ട് നിൽക്കുന്ന തേയിലത്തോട്ടങ്ങൾ. ബസ്സിലെ കണ്ടക്ടർ ടിക്കറ്റ് എടുക്കാനുള്ള തിരക്കിലാണെന്ന് തോന്നുന്നു കേട്ടോ. ബസ്സിലധികം ആളൊന്നുമില്ല, കുറഞ്ഞ ആളൊക്കെ ഉള്ളൂ. അപ്പം നല്ല കൃഷിയിടങ്ങളും ചെറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ ബൊണാമി എത്തി. ഒരു കാലത്ത് പ്ലേഗ് രോഗം വന്ന് ഒരുപാട് ആൾക്കാർ മരിച്ചു പോയൊരു പട്ടണമായിരുന്നു ഈ ബൊണാമി. ഈ ബൊണാമി ഉപേക്ഷിച്ചാണ് ആൾക്കാർ ഏലപ്പാറയിലേക്ക് പോയത്. ബ്രിട്ടീഷുകാർ പണിത ചെറിയ പട്ടണങ്ങളാണ് ഏലപ്പാറയും ബൊണാമിയൊക്കെ. ഇവിടെ അതിമനോഹരമായൊരു CSC പള്ളിയുടെ നിർമ്മാണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കുറേ നാളായിട്ട് അങ്ങനെ നടക്കുന്നൊരു വർക്കാണ്, ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. പിന്നെ ഈ മേഖല അപ്പുറത്തെ സൈഡിലേക്ക് നല്ല തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ഈ മാത്യു എന്ന് പറഞ്ഞ ആൾ. പുള്ളി എന്നോട് പേര് പറഞ്ഞു, മാത്യു. പുള്ളി കോട്ടയത്താണ് താമസിക്കുന്നത്. പുള്ളി ഒരു സഞ്ചാരിയാണ്. പക്ഷേ കാര്യമായ അങ്ങനെ പരിപാടികളൊന്നുമില്ല. ചെറിയ ചെറിയ ഫോട്ടോ അങ്ങനെ എടുക്കും, ചെറിയ ഷോട്ടൊക്കെ എടുക്കും, അത്രേ ഉള്ളൂ. പുള്ളിക്ക് എൻ്റെ കൂടെ വീഡിയോയിൽ വരാൻ ഭയങ്കര താല്പര്യമായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, പുള്ളിക്കാരൻ്റെ ഒരു ഇതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഈ അടുത്തടുത്ത് ഞാൻ വാഗമണിൻ്റെ 2-3 വീഡിയോകൾ ചെയ്തായിരുന്നു. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ ചിലപ്പം ബോറടിക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്നിരുന്നാലും നമുക്ക് വാഗമൺ കടന്ന് ആ റോഡൊക്കെ പോയി വാഗമൺ ടൗണൊക്കെ കണ്ട് അങ്ങനെയുള്ളൊരു പോക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുമ്പോഴുള്ള ആ മനോഹര കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടുവരാം.
വാഗമണിലൊക്കെ ഇപ്പോൾ പൊതുവെ സഞ്ചാരികൾ കുറവാണ്. ഇതൊരു പഴയ തേയില ഫാക്ടറിയൊക്കെ ഇരുന്നൊരു സ്ഥലമാണ്. അവിടെ ഇപ്പോൾ റേഷൻ കടയൊക്കെ ഉള്ളത് കേട്ടോ. ബൊണാമി കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോഴാണ് ആ തേയില ഫാക്ടറി ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളമാണ് അന്നത്തെ ഈ ഒരു സ്തൂപം പോലെ ഇങ്ങനെ കാണുന്നുണ്ടോ, അതാണ് ഇവിടെ ഒരു തേയില ഫാക്ടറി ഉണ്ടായിരുന്നുള്ള അടയാളമുള്ളത്. ഇപ്പോൾ ഇവിടെ പുതിയ വീടുകളൊക്കെ ഈ സൈഡിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ കിടപ്പുണ്ട് ഇവിടെ കേട്ടോ. വാഗമണിലിപ്പോൾ ഇഷ്ടംപോലെ 10 സെൻറ്റോ 5 സെൻറ്റോ ഒക്കെ സ്ഥലങ്ങൾ മേടിക്കാമെന്ന് പറഞ്ഞ് വഴി സൈഡിൽ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു കുറച്ചൊരു കാലഘട്ടം, ഒരു 10 കൊല്ലം കൂടെ കഴിയുമ്പം ഈ മൊട്ടക്കുന്നും ഈ പച്ചപ്പും ഒക്കെ നമുക്ക് ഇവിടെ വളരെ വിരളമായിട്ടേ കാണാൻ സാധിക്കുള്ളൂ. കാരണം ഉരുളുപൊട്ടൽ ചാൻസ് വളരെ കുറഞ്ഞ ഒരു സ്ഥലമാണ് ഈ വാഗമണ്ണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഉറപ്പിച്ചൊന്നും പറയുന്നില്ല, പക്ഷേ ഇവിടുത്തെ ആ ഒരു സ്ഥലത്തിൻ്റെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. അപ്പം ഇവിടങ്ങളിൽ ഒരുപാട് പേര് റിസോർട്ടുകളൊക്കെ പണിയുന്നുണ്ട്. ഇവിടുന്ന് നമുക്ക് അഡ്വഞ്ചർ പാർക്കിലേക്കൊക്കെ പോകാം കേട്ടോ. അവിടെയും തിരക്കൊക്കെ വളരെ കുറവാണ്. ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു മനോഹരമായൊരു പൂന്തോട്ടമൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് അവർ ടിക്കറ്റ് എടുത്ത് കയറി പോകാം. ഒത്തിരി പൂച്ചെടികൾ, റോസയും അങ്ങനെ അങ്ങനെ റോസയുടെ ഒരു വിവിധ ശേഖരം തന്നെ ഇവരുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ആയിട്ട് നമുക്കിനിയിപ്പം ഗവൺമെൻറ്റിൻ്റെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെയൊക്കെ ഒരു ഫാമും കോളേജും അതിനോടനുബന്ധിച്ചുള്ള കുറേ കെട്ടിടങ്ങളുമൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഇവിടെയൊക്കെ നമ്മൾ കുറച്ച് സോളാർ ലൈറ്റിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. വഴി സൈഡിലൊക്കെ ലൈറ്റൊക്കെ നിൽക്കുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ വെച്ചിട്ടുള്ളതാണ്. അതുപോലെ ഒരുപാട് പഴയ കെട്ടിടങ്ങളാണ് ഇതിനകത്തൊക്കെ കാണുന്നത്. ഇതെല്ലാം ഇങ്ങനെ പുതുക്കി പുതുക്കി നിർത്തിയിരിക്കുക. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പണ്ട് കല്ലുകൊണ്ട് നിർമ്മിച്ച കെട്ടിടങ്ങളായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ പൈൻവാലി ജംഗ്ഷനിലാണ്. ഇവിടെയും ഒരുപാട് റിസോർട്ടുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പൈൻവാലിയിൽ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നല്ലൊരു അനുഭവമാണ്. ഈ നല്ല വെയിലുള്ള സമയത്തൊക്കെ പൈൻവാലിയിൽ ഇറങ്ങിയിരിക്കുകയാണെങ്കിൽ നല്ല തണുപ്പാണ് കേട്ടോ. അതൊക്കെ ആസ്വദിക്കാൻ വേണ്ടി ഒരുപാട് സഞ്ചാരികൾ ഈ വഴിക്കൊക്കെ വരാറുണ്ട്. വാഗമണിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വാഗമണിലെ മൊട്ടക്കുന്നുകളാണ്. ആ മൊട്ടക്കുന്നുകളിൽ ഇങ്ങനെ തേയിലച്ചെടികളൊക്കെ വെച്ചിരിക്കുന്നത് കാണാനുമൊക്കെ ഒരു വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇപ്പം നമ്മൾ ഈ എത്തിയിരിക്കുന്ന സ്ഥലം തങ്ങൾപ്പാറ ഭാഗത്തേക്ക് പോകുന്നൊരു വഴിയാണ് ഇത് കേട്ടോ. അതിലെ ആ ഇടത്തോട്ടുള്ള വഴിക്കാണ് തങ്ങൾപ്പാറയ്ക്ക് പോകുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേര് കോലാഹലമേട് എന്നാണ്. ഇവിടെ നിന്നും തങ്ങൾപ്പാറയ്ക്ക് 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഇവിടെ ചെറിയൊരു സിറ്റിയാണ്. ചെറിയ സിറ്റി എന്ന് വെച്ചാൽ ഒരു 5-6 കടകളൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ ഇവിടെയൊക്കെ മെയിനായിട്ടും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും വലിയ വലിയ ഹോട്ടലുകളൊക്കെയാണ്. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഒക്കെ ഭക്ഷണം കഴിക്കാൻ താമസിക്കുവാനുള്ള ഓരോ ഇടങ്ങളാണ് ഇവിടെ കൂടുതലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ് പിന്നെയും മുന്നോട്ട് യാത്ര ആരംഭിച്ചു.
അങ്ങനെ ബസ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല, ഒരു നല്ല സ്പീഡിലാണ് പോകുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് ഒരുപാട് പഴയ കെട്ടിടങ്ങൾ കണ്ടോ. ഇതൊക്കെയെന്ന് വെച്ചാൽ വാസയോഗ്യം ആണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല എന്ന രീതിയിൽ ഒരുപാട് കെട്ടിടങ്ങൾ ഇതിനകത്തുണ്ട്. ഇതുണ്ടോ, ഇവിടെയൊക്കെ കാണുന്നുണ്ടോ പഴകിയ കെട്ടിടങ്ങളൊക്കെ. ഇതൊക്കെ വാഗമണിലെ തട്ടുകടകളൊക്കെയാണ്. ഇപ്പം മൊട്ടക്കുന്ന് ജംഗ്ഷനിലെത്തി നമ്മൾ. ഇവിടുന്ന് നമ്മൾ നേരെ പോയാൽ വാഗമൺ ഈരാറ്റുപേട്ട ആ ഭാഗത്തോട്ട് പോകും. ഇവിടുന്ന് റൈറ്റിലേക്ക് ഒരു റോഡുണ്ട്, അത് ഉപ്പുതറ കട്ടപ്പന വഴിക്ക് പോകും. നമ്മൾ ബാക്കിലേക്ക് വന്നാൽ ഏലപ്പാറ, കുട്ടിക്കാനം, കുമളി ആ റൂട്ടിലേക്കൊക്കെയാണ്. അങ്ങനെ ജംഗ്ഷൻ ഇവിടെ തിരിയുന്നുണ്ട്. ഇവിടുന്ന് വീണ്ടും നമ്മൾ മുന്നോട്ട് യാത്ര ആരംഭിച്ചു. ഇവിടെ ഒരു റിസോർട്ടുകളുടെ കുറേ ഒരു സമുച്ചയം തന്നെ കാണാം നമുക്ക്. ഇത് ഗ്രീൻ പാലസ് എന്ന് പറഞ്ഞൊരു ആൾക്കാരുടെയാണ്. അവിടെ ഒത്തിരി കോട്ടേജുകളുണ്ട്. ഇനിയും ഇവിടുന്ന് വീണ്ടും മുന്നോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും വാഗമണിൻ്റെ മനോഹരമായ കാഴ്ചകളാണ് നമ്മളെ വീണ്ടും എതിരേറ്റുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു വളവാണ് ഇവിടെ കേട്ടോ. എനിക്ക് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഈ വാഗമണിലെ റോഡുകൾക്കൊക്കെ ഒരുപാട് വീതി കുറവാണ്. ഈ ഒരുപാട് സഞ്ചാരികൾ വരുന്ന ഈ ഒരു ഭാഗത്തൊക്കെ റോഡിനൊക്കെ ഒരുവിധം നല്ല വീതി ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വലിയ വാഹനങ്ങൾ വന്നാൽ ഇവിടുത്തെ റോട്ടിൽ നിന്ന് നമുക്ക് മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുറകിലുള്ള വണ്ടിക്കാർക്കും മുന്നിലുള്ള വണ്ടിക്കാർക്കും എല്ലാം ഭയങ്കരമായ ബുദ്ധിമുട്ടാണ്. അപ്പം ഗവൺമെൻറ്റൊക്കെ ഏറ്റെടുത്ത് ഈ റോഡിൻ്റെയൊക്കെ വീതിയൊക്കെ ഒന്ന് കൂട്ടി നല്ല രീതിയിൽ ഉണ്ടാക്കി ഇടുവാണെങ്കിൽ ഒരുപാട് നല്ലതാണ്. കാരണം ഇവിടേക്കൊക്കെ അതുപോലെ ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോൾ വെറുതെ അല്ല, ഇവിടെ അതിനുള്ള വരുമാനമൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അത് വെച്ച് അത് ചെയ്യാം. വീണ്ടും വീണ്ടും ടൂറിസം മേഖലയിലൊക്കെ വരുമാനം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മൾ ഏകദേശം വാഗമണ്ണ് ഈരാറ്റുപേട്ട ആ ഒരു ജംഗ്ഷൻ്റെ ഒക്കെ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുക. ഇതിപ്പോൾ മാസ്കോ ഫാക്ടറിയുടെ ഫ്രണ്ടിലാണ് നമ്മളുള്ളത്. ഇതിനകത്ത് മാസ്കോ ഫാക്ടറി ഉണ്ട്, തേയില എസ്റ്റേറ്റ് ഫാക്ടറി, അങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ട്. പിന്നെ അതുകൂടാതെ ഒരുപാട് ടൂറിസ്റ്റ് കോട്ടേജുകളും ഹോം സ്റ്റേ, റിസോർട്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇതിനുള്ളിലുണ്ട്. ഈ ഒരു മേഖല കുറച്ച് വനം പോലൊരു സ്ഥലമാണ്. ഇവിടെയൊക്കെ ബോർഡ് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാം, സ്ഥലങ്ങൾ വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ ആരുടെ സ്ഥലമാണോ എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ബസ്സിലിരുന്ന് പുറത്തോട്ടുള്ള ഇവിടുത്തെ ഈ കാഴ്ചകൾ ഒരുപാട് മനോഹരമായ കാഴ്ചകളാണ്. അത് കണ്ടുകൊണ്ട് നമുക്ക് ഈ വാഗമണിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യാം. ഇപ്പോഴപ്പുറത്തെ സൈഡിലൊരു തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഈ സൈഡിലൊക്കെ നിത്യം വൃത്തിക്കായിട്ട് തട്ടുകടകളൊക്കെ ഉണ്ടാക്കി അവർ ഇവിടെ വരുന്ന സഞ്ചാരികൾക്കുള്ള ആഹാരവും ചായയും കാപ്പിയും പാനീയങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന കുറേ കടക്കാരാണ്. അവർക്കും ജീവിക്കണ്ടേ എങ്ങനെയെങ്കിലുമൊക്കെ. ഈ സഞ്ചാരികൾ വരുന്നതുകൊണ്ട് അവരുടെ ജീവിത ചെലവുകളും കൂടെ ഈ കൂട്ടത്തിൽ അങ്ങനെ അങ്ങ് നടന്നു പോകുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്നും തിരിഞ്ഞാണ് പോകേണ്ടത്. ഇവിടെ ജംഗ്ഷൻ ഇപ്പോൾ നമുക്ക് കിട്ടുവേ. പക്ഷേ നമ്മൾ ഈ ജംഗ്ഷനിൽ ഇപ്പം വാഗമൺ ടൗണിൽ പോയിട്ട് തിരിച്ച് വന്നിട്ട് ഈ ഇടത്തോട്ട് കാണുന്ന ജംഗ്ഷനിൽ കൂടെ നമ്മൾ ഈരാറ്റുപേട്ട ഭാഗത്തേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ ഇതാ കുറേ ഓഫ് റോഡ് ജീപ്പുകളൊക്കെ കിടക്കുന്നുണ്ടോ, സഞ്ചാരികളെ കാത്ത് കിടക്കുന്ന. ഇവിടെ വരുന്ന സഞ്ചാരികളെ ഈ മേഖല മുഴുവൻ ചുറ്റി കാണിക്കുന്നത് ഇവിടെയുള്ള ഈ ഓഫ് റോഡ് ജീപ്പുകാരാണ്. ഇവരൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്കൊക്കെ ഇവിടെയൊക്കെ ഒത്തിരി ഗുണം. ഇത് KSEBയുടെ പഴയ ഒരു കെട്ടിടമാണ് കേട്ടോ. അവരിപ്പോൾ പുതിയ കെട്ടിടത്തിലേക്ക് ടൗണിലേക്ക് മാറി. ഏതോ കാലത്തുണ്ടാക്കിയ കെട്ടിടങ്ങളാണ് അതൊക്കെ. അതൊക്കെ കാലഗ്രഹണപ്പെട്ട് കിടക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ പൊളിച്ച് കളയേണ്ടതാണ്. ഇനി നിലനിർത്തിയിട്ട് വലിയ കാര്യമില്ല. ഇത് മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഒരു കെട്ടിട ഓഫീസൊക്കെയാണ് ഇവിടെയും നമ്മൾ കാണുന്നത്. ഈ വാഗമണിലെ ഏറ്റവും കൂടുതൽ അങ്ങനെയുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കോലാഹലമേടിലുള്ള KLD ഫാമിൻ്റെ കീഴിലുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. അതൊക്കെ അവരുടേതായ ഇതിൽ തന്നെയാണ്. നമുക്ക് അങ്ങോട്ടൊന്നും കടന്നു ചെല്ലാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇപ്പം നമ്മൾ വാഗമൺ ടൗണിലേക്ക് എത്തുവാണ്. മുകളിൽ അബേൽ ആശ്രമം കാണാം. അവിടെ ഒരു വളരെ മനോഹരമായ ഒരു നിശബ്ദമായ ഒരു ആരാധന കേന്ദ്രങ്ങളൊക്കെയാണ് അവിടെ. നല്ലൊരു ഇതാണ് അവിടെ കയറി ചെന്ന് കഴിഞ്ഞാൽ നല്ല തണുപ്പും ഒരു പ്രത്യേക ഒരു നിശബ്ദമായിട്ടുള്ളൊരിതും. വാഗമണിലെ ഒരു മുസ്ലിം പള്ളിയാണ് കാണുന്നത്. ഇത് വാഗമണിലെ മലനാട് മാസ്കോ കമ്പനിക്കാരുടെ ഒരു ബാങ്കാണ്. ഇനിയിപ്പം നമ്മൾ വാഗമൺ ടൗണിലേക്കാണ് കയറുന്നത്. വാഗമൺ ടൗണിൻ്റെ കാര്യം പറഞ്ഞാലും നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് നമുക്ക് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെയും കാണാൻ പോകുന്നൊരു കാര്യം, ഇവിടുത്തെ റോഡിന് വീതിയില്ല. ടൗണ് എന്ന് പറഞ്ഞാൽ അത്ര ഭയങ്കരമായൊരു ടൗണൊന്നുമല്ല. പക്ഷേ ഈ കാണുന്ന ടൗണ് ഇപ്പോൾ ഇതുപോലെയൊക്കെ ആയി ഡെവലപ്പായിട്ട് ഒരു 10 വർഷത്തിൽ കൂടുതൽ ആയിട്ടില്ല.
ഒന്ന്
ഇപ്പം നമ്മളീ കാണുന്ന ഈ കെട്ടിടങ്ങളൊക്കെ കണ്ടോ, നമ്മളൊരു കാലത്ത് ഇവിടെ വരുമ്പോൾ ഇങ്ങനത്തെ കെട്ടിടങ്ങളൊന്നുമില്ല. ഈ കാണുന്ന പോലെയുള്ള ചെറിയ ചെറിയ കടകൾ, ഇതൊക്കെ പഴയ കടകളാണ് കേട്ടോ. ഇതുപോലെ ഒത്തിരി കടകളുണ്ട് ഇവിടെ. പക്ഷേ എന്നിരുന്നാലും ഇവിടെ റോഡ് വീതി കൂട്ടിയാൽ മാത്രമേ ഇത് ശരിയാവുള്ളൂ. അവധി സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നടന്ന് പോകാൻ പോലും ഇതിലെ പറ്റത്തില്ല. അതുപോലെ വണ്ടി തിങ്ങിയിട്ട് ഈ പഴയ കെട്ടിടങ്ങളെല്ലാം പൊളിച്ചിട്ട് കുറച്ച് ബാക്കോട്ടിറങ്ങി പുതിയ കെട്ടിടങ്ങളായിട്ട് പണിത് കയറ്റുവാണെങ്കിൽ ഈ ടൗണിനൊരു വീതി ഉണ്ടാവും, കാര്യം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. നമുക്ക് അതിനെക്കാട്ടി ഒരു രസം എന്താണെന്ന് വെച്ചാൽ ഇതിലെ ഒരു 10-30 ബസ് സർവീസ് നടത്തുന്ന ഒരു മേഖലയാണ് ഈ റോഡാണ്. അതായത് തൊടുപുഴയിൽ നിന്നും എറണാകുളത്തു നിന്നും കട്ടപ്പനയിൽ നിന്നും കോട്ടയത്തു നിന്നും കുമളിയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ ബസ്സുകൾ, അത് പോരാഞ്ഞ് ടൂറിസ്റ്റ് ബസ്സുകൾ, അങ്ങനെയുള്ള ബസ് വാഹനങ്ങൾ വേറെ. അതൊക്കെ വന്നാൽ ഇവിടെ ഒന്ന് തിരിക്കാൻ ഒരു ബസ് സ്റ്റാൻഡോ മറ്റു കാര്യങ്ങളോ നല്ല രീതിയിൽ ഒറ്റയടിക്കൊന്ന് തിരിച്ചെടുക്കാൻ പറ്റിയൊരു സ്ഥലം. ഇപ്പം നമ്മൾ ഈ ബസ് തിരിക്കുക ഇവിടുന്ന്. ഇത് തിരിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ കണ്ടോണം കേട്ടോ. ഞാനിതിൻ്റെ ശരിക്കുള്ള ഒരു സൗണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അന്നേരം ആൾക്കാർ ഒത്തിരി മോശമായിട്ട് വർത്താനം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബസ്സിൽ ഇരുന്ന ആൾക്കാർ തന്നെ. അതുകൊണ്ട് നമ്മൾ ആ സൗണ്ട് ഇടാത്തതുകൊണ്ട് അത് കേൾക്കത്തില്ല. അത്രയും ബുദ്ധിമുട്ടാണ് ഒരു ബസ് ഇവിടെ ഇട്ട് തിരിക്കുന്നത്. ഈ സ്ഥലമുണ്ട്, ഇതുമുണ്ട്, അവിടെ ഒന്ന് വെട്ടിയിരുത്തി ഒരു നല്ല രീതിയിൽ ഒരു ഗ്രൗണ്ട് പോലെ ആക്കിയെടുത്താൽ വാഹനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ KSRTC bus എന്നൊക്കെ പറഞ്ഞാൽ എന്ത് നീളത്തിലുള്ള വണ്ടിയാണ്. ആ വണ്ടിയൊക്കെ ഇവിടെ നിന്ന് തിരിച്ചെടുക്കണമെങ്കിലുള്ളൊരു ബുദ്ധിമുട്ടൊന്ന് ആലോചിച്ച് നോക്കി. അതൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. ഇവിടെ ഈ ടൂറിസം അതിനുള്ള ഇത് മാത്രമേ നോക്കുന്നുള്ളൂ. ഇത് ഇവിടുത്തെ ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെയാണ്. ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് അവിടെ ഒരു ബസ് കിടക്കുന്നുണ്ടോ, ഒരു പ്രൈവറ്റ് ബസ്. മുബാറക്ക് എന്ന് പറഞ്ഞ കമ്പനിക്കാരുടെ ബസ്സാണെന്നാണ് തോന്നുന്നത്. അവിടെ ഒരു ചെറിയ വെയിറ്റിംഗ് ഷെഡ്, ആ പായൽ പിടിച്ച വെയിറ്റിംഗ് ഷെഡ് കണ്ടോ, അതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. ഇത്രയും ടൂറിസ്റ്റുകൾ വരുന്ന ഈ ഒരു സ്ഥലത്ത് നല്ല ഒരു ബസ് സ്റ്റാൻഡ് പോലുമില്ല. ഇത് ഏലപ്പാറ പഞ്ചായത്തിൻ്റെ കീഴിലാണ് ഈ സ്ഥലം, ഈ ടൗണൊക്കെ ഉള്ളത്. പക്ഷേ ആരും ഇത് ശ്രദ്ധിക്കുന്നില്ല. അതാണ് അതിൻ്റെ ഒരു അധികാരികൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ വരുന്നത്. കുമളി ഈരാറ്റുപേട്ടയ്ക്ക് പോയിട്ട് വന്ന മുബാർക്ക് ബസ്സാണ്. നമ്മളിനിയിപ്പോൾ ആരെയും അധികം കുറ്റം പറയുന്നില്ല, നമുക്ക് നമ്മുടെ യാത്രയായിട്ട് മുന്നോട്ട് പോകാം. കണ്ട കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ചെയ്താലേ എല്ലാവർക്കും നല്ലതല്ലേ. ഇതുണ്ട്, ഇത് ഇവിടുത്തെ ഓഫ് റോഡ് ടാക്സി സ്റ്റാൻഡ്. ഇതൊക്കെ ശരിക്കും റോട്ടിലേക്ക് ഇറങ്ങിയ ഈ വാഹനങ്ങളെല്ലാം കിടക്കുന്നതും ഈ കെട്ടിടങ്ങളുടെ ഒരു ഇതെല്ലാം ശരിക്കും ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി ആരും ആരും വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്തതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് പോയി അപ്പുറത്തെ ജംഗ്ഷനിൽ ചെന്നിട്ട് അവിടുന്ന് ഈരാറ്റുപേട്ട ഭാഗത്തേക്ക് പോകാം. അപ്പോൾ ആ വഴിക്കുള്ള കുറേ കാഴ്ചകളും കൂടെ നമുക്ക് കാണാം. അപ്പം വാഗമണ് മൊട്ടക്കുന്നിൻ്റെയും മലഞ്ചെരുവുകളുടെയും ഒക്കെ ഒരു നല്ല വിപുലമായൊരു കാഴ്ചയാണ്. ഇതാ ഈ ടൗണിൽ തന്നെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ പുതിയതായിട്ട് പണിതുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടായതാണ് കേട്ടോ. ഈ ഒരുപാട് വർഷങ്ങളൊന്നും എടുത്തിട്ടില്ല ഇവിടെ ഇതുപോലെ കെട്ടിടങ്ങൾ വരാനായിട്ട്. ടൗണ് അത്യാവശ്യമുണ്ട്, ഒരു അര കിലോമീറ്റർ മിച്ചം മുക്കാൽ കിലോമീറ്ററോളം നീളത്തിലുള്ളൊരു ടൗണാണ് ഈ വാഗമൺ ടൗണ്. ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, എല്ലാ സാധനങ്ങളും ഇവിടെ ലഭിക്കും നമുക്ക്. ഒന്നും വാങ്ങിക്കാനായിട്ട് വേറെ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. അതിൽ ഏറ്റവും കൂടുതലുള്ള ഈ റൂംസുകളൊക്കെയാണ്, ലോഡ്ജ്, അതുപോലെ ഹോം സ്റ്റേ, റിസോർട്ട്. നമ്മുടെ കയ്യിൽ എങ്ങനെ സാമ്പത്തികമുണ്ടോ അതിനനുസരിച്ച് നമുക്കിവിടെ ജീവിക്കാം. അതാണ് ഈ വാഗമണ്ണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഇനിയിപ്പം നമ്മൾ വന്ന വഴിക്ക് തന്നെ തിരിച്ച് കയറി പൊയ്ക്കൊണ്ടിരിക്കുവാണേ. അങ്ങനെ ചെല്ലുമ്പോൾ അവിടെ കണ്ടോ ഒരു അമ്പരചുംബി പോലത്തെ ഒരു ബിൽഡിങ് നിൽക്കുന്നുണ്ടോ. അതിവിടെ വരാൻ പോകുന്ന ഒരു പുതിയ റിസോർട്ടാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ പണികളൊക്കെ ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് താഴെ വാഗമണിലൊരു ലേക്കുണ്ട് കേട്ടോ. ആ ലേക്ക് ചെറുതായിട്ട് നമ്മളൊന്ന് കണ്ടു. അത് വളരെ മനോഹരമായൊരു ലേക്കാണ്. അതിൽ നിറച്ചും ഈ ആമ്പൽ ചെടികളുണ്ട്, ഒരുപാട് ആമ്പൽ ചെടികളുണ്ട് ആ ലേക്കിലെ. നമ്മൾ രാവിലെ സമയത്തൊക്കെ വരികയാണെങ്കിൽ ഈ പൂവെല്ലാം ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതാണ്. ഒരു 8-9 മണിയോടുകൂടി ആ പൂക്കളെല്ലാം വിരിഞ്ഞ് പിന്നെ കൂമ്പിപ്പോവും. പിന്നെ പിറ്റേ ദിവസം രാവിലെ അത് വിരിയത്തുള്ളൂ. ആമ്പൽ അങ്ങനെയാണല്ലോ.
അപ്പം വീണ്ടും നമ്മൾ ഈ മനോഹരമായ തേയിലച്ചെടികളുടെയൊക്കെ കാഴ്ച കണ്ട് ആ ജംഗ്ഷനിലേക്ക് എത്തിക്കൊണ്ടുപോയിരിക്കുകയാണ്. ഇതുണ്ട് ഇവിടെ മനോഹരമായൊരു തട്ടുകട ഉണ്ടാക്കിയിട്ടിരിക്കുവാണ്. ഒന്നും ഓപ്പൺ ആയിട്ടില്ല. ഇതൊക്കെ ഓണം കണക്കൂട്ടിയൊക്കെ അവർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോഴേക്കൊക്കെ ഇവിടെ നല്ല തിരക്കാവുകയെ. ഇവിടെ തട്ടുകടകൾ എത്ര ഉണ്ടെന്ന് നോക്കിയേ, ഒരുപാട് തട്ടുകടകളുണ്ട്. ഇവരെല്ലാം ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെ കൊണ്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഇവിടുന്ന് ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് പോവുവേ. ഇതാ ഇവിടെ വീണ്ടും ഓഫ് റോഡ് ജീപ്പുകൾ കിടക്കുന്നു. ഇതിൻ്റെ കളറും ഭംഗിയൊക്കെ കണ്ടോ? കണ്ടാൽ അതിലൊന്ന് കയറാനും ഇതിലെ ഒന്ന് സഞ്ചാരം ചെയ്യാനുമൊക്കെ യാത്ര ചെയ്യാനുമൊക്കെ നമുക്ക് അങ്ങനെ തോന്നും. നമ്മൾ ഈ വഴിക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ഇടത് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അക്കരെ ഫുള്ളായിട്ടും റിസോർട്ടുകളും ഹോം സ്റ്റേകളുമാണ് ഏറ്റവും അധികമായിട്ട് കാണാനുള്ളത്. കണ്ടോ, നമ്മൾ ആ മാസ്കോ ഫാക്ടറിയുടെ അതിൽ കയറി വന്നാൽ ആ വഴി അതിലേ ഇറങ്ങി ഇങ്ങേപ്പുറത്ത് താഴോട്ട് വരുന്നൊരു റോഡാണത്. എന്തുമാത്രം റിസോർട്ടുകൾ വാഗമണിലുണ്ടെന്ന് ഈ ഒരു നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകും. പിന്നെ നമ്മൾ കുറച്ചും കൂടെ താഴേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടുന്ന് ഒരു വഴി താഴോട്ട് പോകുന്നുണ്ട് കേട്ടോ. അത് റിസോർട്ടുകളിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. ഇവിടുന്ന് നമുക്ക് ഫോഗിനോൾസ് എന്ന് പറഞ്ഞിട്ടൊരു റിസോർട്ട് സമുച്ചയം കാണാം. അവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഗുഹ പോലെയൊക്കെ റൂമുണ്ടാക്കി അവരവിടെ ഒരു പ്രത്യേക രീതിയിലാണ് അവരവിടെ റൂമൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ കാറ്റാടി ഉപയോഗിച്ചാണ് അവർ കറണ്ട് ഉണ്ടാക്കുന്നത്, സോളാറൊന്നുമല്ല. ഇവിടെ അത്യാവശ്യം കാറ്റാടിയൊക്കെ ഉപയോഗിക്കാം. ഒരുപാട് വാഹനങ്ങൾ വരികയും പോവുകയും ചെയ്യുന്നൊരു റോഡാണ് ഈരാറ്റുപേട്ട വാഗമൺ റോഡ്. പക്ഷേ ഇവിടുത്തെ റോഡ് കുറച്ച് നന്നാക്കിയിട്ടുണ്ട്. വീതി ഒരുവിധം വീതിയുണ്ട് കേട്ടോ. ഈ കഴിഞ്ഞ വേനൽക്കാലത്തൊക്കെ ആയിട്ട് ഒന്നൊന്നര കൊല്ലമായുള്ളൂ ഇതിപ്പോൾ റബ്ബറൈസ്ഡ് റോഡായിട്ട് മാറിയിട്ട്. അതോടുകൂടി തന്നെ നമുക്ക് ഇങ്ങോട്ടുള്ളൊരു യാത്രാക്ലേശം ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഈരാറ്റുപേട്ടയിൽ നിന്നും വാഗമണിലേക്ക് ഇപ്പോൾ എത്താൻ സാധിക്കുന്നുണ്ട്. നേരത്തെ ഒരു മണിക്കൂറെങ്കിലും നമ്മൾ യാത്ര ചെയ്യാമായിരുന്നു. അത്രയും മോശമായ ഒരു റോട്ടിൽ കൂടെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പം അത്രയും കഠിനമായ ഒരു റോട്ടിൽ കൂടെ നമുക്ക് വരേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം നമ്മൾ വഴിക്കടവ് എന്ന സ്ഥലത്തേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കുറച്ച് താഴെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ലേക്ക് ഇടത് സൈഡ് കാണാം. ലേക്കല്ല, ശരിക്കും പറഞ്ഞാൽ ചെക്ക് ഡാമാണ്. അവിടുന്ന് വെള്ളം നമ്മുടെ പെരിയാറ്റിലേക്ക് എത്തിക്കുന്നതാണ് കേട്ടോ. KSEBയുടെ ഒരു പദ്ധതിയാണത്. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റുണ്ട്, ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റാണ്. ഒരുപാട് കാലം ഈ ചെക്ക് പോസ്റ്റ് മുകളിലേക്ക് മാറാൻ സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ മൊട്ടക്കുന്ന് ജംഗ്ഷനിലൊരു പുതിയ ബിൽഡിംഗ് ഒക്കെ പണിതിട്ടുണ്ട്. ഇതാണ് വാഗമണിലെ KSEBയുടെ ഓഫീസും മറ്റു കാര്യങ്ങളുമൊക്കെ. ഇപ്പം നമ്മൾ വഴിക്കടവിലെത്തി. ഇവിടെ നിന്നും ജംഗ്ഷൻ തിരിയുന്നുണ്ട്. ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ മുരുകൻമലയ്ക്കും നമ്മൾ കുരിശുമലയ്ക്കും ഒക്കെ ആയിട്ട് പോകാൻ പറ്റുമേ. അതിന് മുകളിലൊരു ആശ്രമമുണ്ട്.
കുരിശുമല, പിന്നെ മുരുകമല, ഇതൊക്കെയാണ് ഇങ്ങോട്ട് പോയാൽ നമുക്ക് കാണാൻ കിട്ടുന്നത്. അത് നമ്മൾ പറയുന്ന പോലെ അത്ര ചെറുതല്ല, വളരെ ഭംഗിയുള്ള കാഴ്ചകൾ നമുക്കവിടെ ലഭിക്കുന്നതാണ്. കുറച്ച് കയറ്റമൊക്കെ കയറി പോയാൽ ആ കുരിശുമലയുടെ മുകളിലും മുരുകമലയിലും ആ ആശ്രമത്തിലും ഒക്കെ നമുക്ക് പോകാവുന്നതാണ്. അതുപോലെ ഒരുപാട് റിസോർട്ടുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ സൈഡിലുണ്ട്. ആ വഴിക്ക് അങ്ങനെ പോയാൽ നമുക്ക് ഏന്തയാറ് കൂട്ടിക്കൽ ആ റൂട്ടിലേക്ക് ഇറങ്ങാനുള്ളൊരു റോഡ് അവിടെ പണി പകുതിയിൽ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഉരുൾപൊട്ടലും മറ്റു കാര്യങ്ങളൊക്കെ വന്ന കാരണം ആ പണികളൊക്കെ അവിടെ നിർത്തി വെച്ചിരിക്കുക അവർ. ഇതാ വീണ്ടും ഈ മലയിറമ്പിക്കൂടൊക്കെ ഇങ്ങനെ ഈ ചെരുവിന് അവർ തേയില വെച്ച് പിടിപ്പിച്ചിരിക്കുന്നുണ്ടോ, ഒരു വീടിരിക്കുന്നുണ്ട്. ആ വിളുമ്പിന് അവർ ആ വീടിരിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു പേടി പോലൊക്കെ തോന്നും. ഇവിടെ വന്നപ്പോൾ ബസ് ഇങ്ങനെ കുറച്ച് നിർത്തി. കാരണം എന്നാന്ന് വെച്ചാൽ താഴെ ഒരു ബസ് ഇങ്ങനെ ബ്ലോക്കായി കിടക്കുകയാണ്. അത് വലിയൊരു വാഹനമാണ്. അത് കടന്നിട്ട് വേണം നമുക്ക് ഇങ്ങോട്ട് പോകാൻ. അപ്പോൾ ഓപ്പോസിറ്റ് ഒരു KSRTC വീണ്ടും കയറി വന്നു. അതാണ് ഈ വലിയ വാഹനങ്ങൾ വന്നാൽ ഈ റോഡിലൊക്കെ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ. വാഗമണിൻ്റെ അങ്ങേ സൈഡിലുള്ള ആ മലനിരകളുണ്ടോ, അതൊക്കെ ശരിക്കും ഒരു വ്യൂ പോയിൻ്റ് ഒക്കെയാണ് കേട്ടോ. വാഗമൺ ടൗണിൽ നിന്ന് നമുക്ക് ആ മലനിരകളുടെ ടോപ്പ് കൂടെ അങ്ങേ അറ്റത്തൊരു ടെലിഫോൺ ടവറുണ്ട്, അവിടം വരെ നമുക്ക് പോകാൻ പറ്റും. അത് ഏകദേശം ഒരു 2-3 കിലോമീറ്ററുണ്ട്. ഈ ഓഫ് റോഡ് ജീപ്പൊക്കെ പോവും, പിന്നെ നടന്ന് വേണമെങ്കിൽ നമുക്ക് പോകാം. ഈ ഇങ്ങേ സൈഡ് മുഴുവൻ ചെരുവാണ്, ചെങ്കുത്തായ ചെരുവാണ്. അതിൻ്റെ താഴെ വെള്ളച്ചാട്ടമുണ്ട്, ചെറിയ തടാകങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് മനോഹരമായ കാഴ്ചകളുണ്ട് ആ സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ. വാഗമണിൽ വന്ന അവിടെ കാണാൻ വരുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഒരു നഷ്ടമില്ല. ഇതാണ് ഞാനിവിടെ പുലിവച്ച വളമെന്നാണ് പേരിട്ടിരിക്കുന്നത്. ആ പുലിനെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് കാരികാട് ടോപ്പ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇതിൻ്റെ താഴെ മനോഹരമായ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു CSI പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ സൈഡിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ ഇറങ്ങി നിൽക്കുമ്പോൾ ശ്രദ്ധിക്കണം, മഴക്കാലത്തൊക്കെ മുകളിൽ നിന്ന് കല്ല് വീഴാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പണ്ടൊരു വലിയ കല്ലൊക്കെ താഴെ വീണു, ഭാഗ്യം കൊണ്ട് ആർക്കും ഒന്നും സംഭവിച്ചില്ല. ഈ പാറക്കെട്ടുകൾ തുരന്നാണ് ഇവിടെ ഇത്ര മനോഹരമായ രീതിയിൽ റോഡുണ്ടാക്കിയിരിക്കുന്നത്. പോകുന്ന വഴി വെള്ളച്ചാട്ടങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈരാറ്റുപേട്ടയിലേക്ക് ഇറങ്ങിപ്പോകുന്ന വഴിയാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഈ വഴിയുടെ ഭംഗിയൊക്കെ തീരും കേട്ടോ. പിന്നെ നമ്മൾ നിരപ്പായ സ്ഥലത്തൂടെയൊക്കെ പോകുമ്പം അവിടുത്തെ നാട്ടിൻപുറത്തെ കാഴ്ചകൾ പിന്നെ അത്രത്തോളം ഈ മലനാട്ടിലെ കാഴ്ചകളെ പോലെ സുന്ദരമായിരിക്കില്ല. അവിടുത്തെ രീതിയിലുള്ളൊരു കാഴ്ചകളെ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് ദൂരം കൊണ്ട് നമുക്ക് ഈ വളഞ്ഞ് തിരിഞ്ഞ് കിടക്കുന്ന ഈ റോട്ടിൽ കൂടെ അങ്ങനെ പോകാം. ഇതിൻ്റെ ഒരു കാഴ്ച കണ്ടോ, ആ പാറക്കെട്ടും ഈ റോഡിൻ്റെ ഒരു ഷേപ്പും മൊത്തത്തിൽ നല്ല വളരെ മനോഹരമായൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതാ വീണ്ടും അടുത്തൊരു വാഹനം കയറി വന്നു. നമ്മുടെ വണ്ടി ഇപ്പം പാറപ്പുറത്ത് കയറുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം അവിടെ അത്ര വീതിയുള്ളൂ. മറ്റേ വാഹനം കടന്നു പോയി കേട്ടോ. ഇനിയിപ്പം നമുക്ക് പോവാം. ഇതേ ഒരവസ്ഥയാണ് ഈ റോഡും സത്യം പറഞ്ഞാൽ. പക്ഷേ ഇവിടെ ഈ പാറയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് വീതി കൂട്ടി പണിയാനും പറ്റിയല്ലേ. ബസ്സിൽ ഇപ്പോഴും ആൾ കുറവാണ്. വാഗമണ്ണിൽ നിന്ന് അതിന് മാത്രം ആളൊന്നും കയറിയിട്ടില്ല. ഈ ഒരു ഇടസമയമായതുകൊണ്ട് ആളൊക്കെ കുറവായിരിക്കും. രാവിലെയും വൈകിട്ടുമൊക്കെ ഈ വഴിക്കുള്ള വാഹനത്തിലൊക്കെ കൂടുതലും യാത്രക്കാരുണ്ടാവുള്ളൂ. ഇടസമയത്ത് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ഇവിടെ കാണാൻ വരുന്ന ആൾക്കാരൊക്കെ അല്ലേ, അവർ കൂടുതലും സ്വന്തം വാഹനത്തിലൊക്കെ വരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അവർ പബ്ലിക് ട്രാൻസ്പോർട്ടിലൊന്നും അങ്ങനെ വരാറില്ല. അല്ലെങ്കിൽ പിന്നെ ഉല്ലാസയാത്ര ബസ്സുണ്ട്. നമുക്ക് KSRTCയുടെ ഉല്ലാസയാത്ര ഇങ്ങോട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തുനിന്നും, മലബാറിൽ നിന്നുണ്ട്, മലപ്പുറമുണ്ട്, മലപ്പുറം മലബാറും ഒന്നാണല്ലോ അല്ലേ. അതുപോലെ തൃശ്ശൂരിൽ നിന്നുണ്ട്, തിരുവനന്തപുരത്തു നിന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് മറ്റൊരു ബസ്സിൻ്റെ സംവിധാനമുണ്ട്. ഒരു 2 ട്രിപ്പ്, അല്ല രാവിലെ ഒരു ട്രിപ്പ്, രാവിലെ ഇവിടെ വരുന്നൊരു ബസ്സുണ്ട് ഈ വാഗമണിൽ. അത് രാത്രിയിലാണ് അവിടെ നിന്ന് പോരുന്നത്. സമയം കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. പക്ഷേ ആ ബസ്സിന് കയറുവാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ഒരു 6 മണി 7 മണിയാകുമ്പം വാഗമണിൽ വരാൻ പറ്റും. ഇവിടുത്തെ കാഴ്ചകളൊക്കെ പകൽ നടന്ന് ചുറ്റി കണ്ടിട്ട് ഉച്ച കഴിഞ്ഞ് വൈകുന്നേരത്തോടു കൂടി നിങ്ങൾക്ക് ആ ഫാമിലി ആയിട്ട് വന്നിട്ട് പോകാൻ പറ്റും. ഇതാണ് ലേലം സിനിമ ഷൂട്ട് ചെയ്തൊരു സ്ഥലം കേട്ടോ. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ KSRTC ചെയ്യുന്നുണ്ട്. അങ്ങ് ആ ഭാഗത്തൊക്കെ ഉള്ളവർ അറിയില്ലെങ്കിൽ നമ്മളെ തമ്പാനൂർ സ്റ്റാൻഡിലൊക്കെ അന്വേഷിച്ചാൽ അത് അറിയാൻ പറ്റും. വിവരങ്ങൾ അറിഞ്ഞിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്കൊരു വൺ ഡേ ട്രിപ്പ്, അതായത് പകൽ വന്ന് നിങ്ങൾക്ക് വാഗമണ്ണും മറ്റും, പകലാണല്ലോ ഇവിടെ കാഴ്ചകൾ കൂടുതലുള്ളൂ, വൈകിട്ട് വേറെ കാഴ്ചകളൊന്നുമില്ല. എവിടെയെങ്കിലും റൂമിലൊക്കെ നമുക്ക് തങ്ങാനല്ലേ പറ്റത്തുള്ളൂ. പകൽ ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നടന്ന് കണ്ടിട്ട് തിരിച്ച് നമുക്ക് ബസ്സിൽ കയറി പോകാവുന്നതാണ്. അങ്ങനെ ഒരിതുണ്ട്. അന്വേഷിക്കുക, എന്നിട്ട് അതിനനുസരിച്ച് വരിക. ഇപ്പം നമ്മൾ ഒറ്റയട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വന്നു. വളരെ മനോഹരമായ പഴയ ഒരുപാട് കെട്ടിടങ്ങളുള്ളൊരു ഓടിട്ട കെട്ടിടങ്ങൾ അവിടെ കൂടുതലും. അവിടെ നിന്ന് വലത്തോട്ടൊരു വഴിയുണ്ട്. ആ വഴിക്ക് ഇറങ്ങിയാൽ നമുക്ക് മാർമല അരുവി വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ടൊക്കെ പോകാം. മംഗളഗിരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇറങ്ങി ചെന്ന് അവിടെ നിന്ന് നമുക്ക് ഇടത്തോട്ട് മാറി ഈരാറ്റുപേട്ടയ്ക്ക് വരാം. ഈ റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ റോഡായിരുന്നു ബദൽ റോഡായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ റോഡ് അവർ പകൽ കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തിട്ടാണ് ഇവിടെ അവർ പണികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു വാഹനം പോലും വിട്ടിട്ടില്ല. ഞാൻ ഒരു പ്രാവശ്യം എൻ്റെ കൊച്ചിനെ കൊണ്ട് സ്കൂട്ടറെ വന്നിട്ട് പോലും അവർ വിടാൻ തയ്യാറായിട്ടില്ല. ഞങ്ങൾ മെഡിക്കൽ കോളേജിലൊരു ആവശ്യത്തിന് പോയിട്ട് വന്നു. പിന്നെ കയ്യാ കാലേ പിടിച്ച് നമ്മളൊരു തരത്തിന് അതിലേ കയറി പോന്നു. അങ്ങനെ അത്രയും ഇതായിട്ടാണ് ഈ റോഡ് പണിതത്. കാരണം ഈ ഒരു ഭാഗത്തെ റോഡെന്ന് പറഞ്ഞാൽ അത്ര മോശമായിട്ട് വർഷങ്ങളോളം പോയി കിടന്നൊരു വഴിയായിരുന്നു. അപ്പോൾ ഇത് ഇത്ര മനോഹരമായിട്ട് പണിതുകൊണ്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെയുള്ള ജനങ്ങളും എല്ലാം കൂടെ സഹകരിച്ചുള്ളൊരു വർക്കായിരുന്നു. അതുകൊണ്ടാണ് അവർ മറ്റ് വാഹനങ്ങളൊന്നും വിടാതെ ഇത് നിർബന്ധമാക്കി അപ്പുറത്തോടെ ഇപ്പുറത്തോടെ വാഹന സംവിധാനമൊക്കെ ഉണ്ടാക്കി റോഡ് പണിതത്. ഇപ്പോൾ ഏതായാലും വീതി കുറവാണെങ്കിലും നമുക്കൊരു നല്ല രീതിയിൽ ഇതിലെ യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു, നമുക്കങ്ങനെ അതാണല്ലോ വേണ്ടത്, ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്യാൻ പറ്റണമല്ലോ. ഇനിയിപ്പോൾ ഈ ഭാഗത്തൊന്നും അതിമനോഹരമായ കാഴ്ചകളൊന്നും ഉണ്ടെന്ന് എനിക്ക് അവകാശപ്പെടാൻ പറ്റില്ല. ഈ കാണുന്ന പച്ചപ്പും പരിതാപമൊക്കെ കണ്ട് നമുക്കങ്ങനെ മെല്ലെ അങ്ങ് പോകാം, അത്രയേ ഉള്ളൂ. എനിക്കിനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ താഴോട്ട് ചെന്ന് കഴിഞ്ഞാൽ നടക്കൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ ഇറങ്ങണം. അവിടുന്ന് ഇറങ്ങി നമ്മൾക്ക് ഈ സോളാറിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട ഒരു സംഭവം എനിക്ക് അവിടുന്ന് കിട്ടാനുണ്ട്. അത് മേടിച്ചുകൊണ്ട് വേണം. ഒരു ഹീറ്റർ കോയിലാണ് സോളാറിനകത്ത് വയ്ക്കുന്നത്. അത് മേടിക്കാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്. കാരണം ബസ്സിലൊക്കെ കൊടുത്തു വിട്ടാൽ സമയം പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ ബസ്സിലേക്ക് പോരുമായിരുന്നു. ആ കൂട്ടത്തിൽ നമുക്കൊരു വ്ളോഗും കൂടെ ആയിക്കോട്ടെ ഞാൻ വിചാരിച്ചു. ഇവിടുന്ന് നമുക്ക് ഇല്ലിക്കക്കല്ലൊക്കെ കാണാവുന്നൊരു മേഖലയായിരുന്നു കേട്ടോ. ഇപ്പോൾ കാണത്തില്ല, മരങ്ങളൊക്കെ വളർന്നൊക്കെ പച്ചപ്പൊക്കെ കൂടിപ്പോയി.
ഇനിയും കുറച്ചും കൂടെ ഉണ്ട് നടക്കലെന്ന് പറയുന്ന സ്ഥലത്തേക്ക്. നമ്മൾ ഈരാറ്റുപേട്ട ടൗണിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. നമ്മൾ അവിടുന്ന് തന്നെ അടുത്തൊരു ബസ്സിന് കയറി തിരിച്ച് പോരാനാണ് ഉദ്ദേശിക്കുന്നത്. ഇനിയൊരു കുറഞ്ഞ ദൂരം കൂടെ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു ബിൽഡിങ്ങിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല ഭംഗിയുണ്ടോ അത് കാണാൻ, ഒരു തോണിയുടെ മാതിരിയൊക്കെ. അതൊരു റിസോർട്ടോ ഹോം സ്റ്റേ ഒക്കെ ആയിരിക്കും അവർ പണിയുന്നത്. അപ്പോൾ നമ്മൾ അടുത്തിരിക്കുന്ന ചേട്ടൻ നമ്മളോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളിയോടുള്ള സമാധാനം കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പറയുവാണ്. എന്താണ് പറയുന്നത് നിങ്ങൾക്ക് കേൾക്കത്തില്ലല്ലോ അല്ലേ? ഞാനിപ്പോൾ പറയുന്നത് മാത്രമേ കേൾക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ യാത്ര ചെയ്യാനുണ്ട്. നാട്ടുമ്പുറത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടോ? ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകളൊക്കെ. എനിക്ക് ഈ നാട്ടുമ്പുറത്തെ ഈ ഓടിട്ട വീടുകൾ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇത് കണ്ടോ, എത്ര ഓടിട്ട വീടുകളാണ് വഴി സൈഡ്. ഇതിനൊക്കെ ഒരുപാട് പഴക്കമുണ്ട്, അതാണ് അതിൻ്റെ ഒരു കാര്യം. ഓടിട്ട വീട്ടിൽ കിടന്നുറങ്ങാൻ നല്ല സുഖമാണ്. കാരണം നല്ല തണുപ്പാണ് വേനൽക്കാലത്തൊക്കെ അവിടെ അങ്ങനെ കിടന്നുറങ്ങാനായിട്ട്. ഇത് വേലത്തുശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ നിന്ന് ഇനിയും കുറച്ചും കൂടെ പോകണം താഴേക്ക്. ഇതാ ഇവിടെ വീണ്ടും ഒരു ഓടിട്ട വീടുണ്ടോ. അത് ഞാൻ പറഞ്ഞു, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതുപോലെ ഈ ഓടിട്ട വീടുകൾ ഒരുപാട് കാണാനുണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥലത്തോടെ ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് പോയായിരുന്നു യാത്ര. നമ്മുടെ മലയിഞ്ചി ഭാഗത്തേക്ക് പോയപ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു അനുഭവം കിട്ടിയത്. അവിടെ ഓടിട്ട വീടുകളല്ലാതെ മറ്റ് വാർക്ക വീടുകളൊന്നും കാണാൻ പോലുമില്ല. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ മലയിഞ്ചി. അവിടെ നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് പോകേണ്ട സ്ഥലമാണ്. മൂന്നാല് തൂക്കുപാലങ്ങൾ, തൂക്കുപാലം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ തൂക്കുപാലങ്ങളാണ് കേട്ടോ. അത്ര വലിയ തൂക്കുപാലമുള്ള അല്ല, അക്കരെയുള്ള ആൾക്കാർക്ക് കടന്നു പോകാൻ വേണ്ടി മാത്രമുള്ള തൂക്കുപാലങ്ങളാണ്. അത് മുള കൊണ്ടും പൈപ്പ് കൊണ്ടും ഇരുമ്പ് കൊണ്ടും ഒക്കെ നിർമ്മിച്ചവയാണ്. അത് ഒന്ന് പോയി കാണുന്നത് എപ്പോഴും വളരെ നന്നായിരിക്കുമെന്ന് എനിക്ക് പറയാൻ ഉണ്ട്. ഇപ്പം നമ്മൾ കുറേ കൂടെ താഴേക്ക് ഇറങ്ങി വന്ന് ഈ മാർമല അരുവിയുടെ ഓരോ ജംഗ്ഷനിലേക്ക് എത്തിക്കൊണ്ട് ഇപ്പോൾ തീക്കോയി എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, ഇത് ഇവിടുന്നാണ് വലത്തോട്ട് മാർമല അരുവിക്കൊക്കെ പോകുന്ന വഴി കേട്ടോ. ഇനിയിപ്പം നമ്മൾ ചെല്ലുന്നത് തീക്കോയി ഭാഗത്തേക്കാണ്. അടുത്ത ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് പോയാൽ നമുക്ക് Illikkalkallu, അതുപോലെ തന്നെ ilaveezhapoonchira, അങ്ങനെ ആ ഭാഗത്തേക്കൊക്കെ പോകാവുന്ന ഒരു ജംഗ്ഷനിലേക്കാണ് ഇനിയിപ്പോൾ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാ അത് ഏകദേശം ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇതാണ് ആ ജംഗ്ഷൻ കേട്ടോ. അവിടെ പോകാനുള്ള വഴിയൊക്കെ കാണിക്കുന്നുണ്ട്. ഇതാ വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ മതി. നല്ല റോഡാണ് അങ്ങ് ഇല്ലിക്കല്ലിലേക്കൊക്കെ. അതുപോലെ തന്നെ മാർമലരുവിയല്ല, മാർമലരുവി പോകുന്ന വഴി ഇച്ചിരി ഓഫ് റോഡ് പോലത്തെ വഴിയൊക്കെയാണ് കേട്ടോ. അവിടെ എപ്പോഴും വെള്ളവും പ്രശ്നമൊക്കെ കാരണം റോഡൊക്കെ പൊളിഞ്ഞു പോകുന്നുണ്ട്. മാർമലരുവി പോകുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല മഴയുള്ള സമയത്ത് പോകാതിരിക്കുക. അപകടം പിടിച്ച ഒരു സ്ഥലമാണ്, ആൾക്കാരൊക്കെ അപായപ്പെട്ട് പോയിട്ടുണ്ട്. തീക്കോയി ടൗണ് നമുക്ക് ഇനി കുറച്ച് ദൂരം കൂടെ പോകാനുള്ളൂ മുന്നോട്ട്.
തീക്കോയി പഞ്ചായത്തിൽപ്പെട്ടതാണ് ഈ വാഗമണിൻ്റെ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴുള്ള കുറേ ഭാഗങ്ങളൊക്കെ. കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ലയും ഇടുക്കി ജില്ലയും കൂടെ അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണ് വാഗമണ്ണ്. അപ്പം നമ്മൾ ഇറങ്ങി വരുമ്പോൾ ആ കരികാട് ടോപ്പ് അവിടെ ഒക്കെ ഉണ്ടല്ലോ.
നമ്മൾ നടക്കലെത്തിയ. ഇനിയിപ്പോൾ ഈ വീഡിയോ നമ്മൾ തൽക്കാലം ഇവിടെ കൊണ്ട് നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.